ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ഗുരുവായൂർ ടൗൺ unit convention സംഘടിപ്പിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ ടി ശ്രീനിവാസൻ ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് എം രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ ചടങ്ങിൽ അനുമോദിച്ചു. അംഗത്വ പ്രവർത്തനോദ്ഘാടനവും നടന്നു. ബ്ലോക്ക് സെക്രട്ടറി കെ വി രാമകൃഷ്ണൻ മുഖ്യാതിഥിയായി. മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം P I Simon master, V S Revathi, A R Malini, M K Devaki, C Shantha, K G Indira, T V Jose, M N Narendran, R V Ali, doctor K B Valsalan, P K Vijayalakshmi, P R Subramanian എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി എൻ ജോർജ് പോൾ സ്വാഗതവും ട്രഷറർ പി ശിവദാസൻ നന്ദിയും പറഞ്ഞു.
ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എത്തുമ്പോൾ മുപ്പത്തിരണ്ട് വർഷം പിന്നിട്ടു. ഈ മുപ്പത്തിരണ്ട് വർഷം പിന്നിടുമ്പോൾ നമ്മളെ കോവിഡ് പ്രളയം കാലഘട്ടത്തിൽ ഒരു രണ്ട് വർഷം നമ്മൾക്ക് സംസ്ഥാന സമ്മേളനങ്ങളോ ജില്ലാ സമ്മേളനങ്ങളോ ബ്ലോക്ക് സമ്മേളനങ്ങളോ യൂണിറ്റ് സമ്മേളനങ്ങളോ കൃത്യമായി നമുക്ക് മെമ്പർഷിപ്പ് പിരിക്കാൻ പോലും കഴിയാത്ത ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വീണ്ടും നമ്മൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് മുതൽ പഴയതുപോലെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുവരാൻ നമ്മൾ പരിശോധിച്ചോ ആൽബം പരിശോധന ചെയ്തു നോക്കിയപ്പോൾ മൂന്ന് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തോളം മെമ്പർഷിപ്പ് ഉണ്ടായിരുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിലേക്ക് വന്നപ്പോൾ മൂന്ന് ലക്ഷത്തി പതിനായിരത്തിലേക്ക് എത്തി. പത്തിരുപതിനായിരം ഇരുപത്തയ്യായിരം മെമ്പർഷിപ്പ് കുറഞ്ഞു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? ഒരു രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.